Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. അങ്ങനെ നാഷണൽസ് ലീഗ് രാജാവ് തന്നെ തൂക്കിയിരിക്കുകയാണ്. രാജകുമാരന്റെ അല്പം വെയിറ്റ് ചെയ്യാം, രാജകുമാരന് ഇനിയും അവസരങ്ങളുണ്ട്. CR7 പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ, ലാമിൻ യമാലിന് 17 വയസ്സായുള്ളൂ, അദ്ദേഹത്തിന്റെ മേൽ സമ്മർദ്ദമൊന്നും ചെലുത്തരുത്, ഇനിയും അവസരങ്ങൾ അദ്ദേഹത്തിന് ഉണ്ട് അന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കളിക്കളത്തിൽ അദ്ദേഹം വളരെയധികം സ്ട്രഗിൾ ചെയ്തു. ലാമിൻ യമാൽ ഇന്നലെ അതിനു മുമ്പുള്ള ലാമിൻ യമാലെ അല്ല ഇന്നലത്തെ ആ ഒരു ഫൈനൽ കണ്ടത്. പക്ഷെ അതേസമയം CR7 ഒരു ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഒരു സ്പെയിനിന്റെ പ്രതിരോധത്തിൽ വലഞ്ഞിരുന്ന ഒരു CR7 ആയിരുന്നു. പക്ഷെ അവിടെ നിന്ന് പോലും അദ്ദേഹത്തിന്റെ അവസരത്തിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ കാത്തു നിന്നിരുന്നു. ഒരു 40 വയസ്സായി, അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിൽ ഒരു കുറവുമില്ല, അദ്ദേഹത്തിന്റെ വിഷനിൽ ഒരു കുറവുമില്ല. 62-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ അവസരം എപ്പോ വരുന്നോ ആ ഒരു അവസരത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരുന്നു. 62-ാമത്തെ മിനിറ്റിൽ ആ ഒരു വിജയത്തിന് സമാനമായ ഒരു സമനില ഗോൾ അദ്ദേഹത്തിനെ കൊണ്ട് നേടാൻ സാധിച്ചു. ലാമിൻ യമാൽ ഇന്നലെ സ്ട്രഗിൾ ചെയ്തു, പക്ഷേ അവസരം ഇന്നലെ CR7 മുതലാക്കി. ആ ഒരു ബാറ്റിലിൽ ഇന്നലെ CR7 വിജയിച്ചു. അതേസമയം നോക്കുകയാണെങ്കിൽ ഇന്നലെ സ്പെയിൻ എന്ത് പറ്റി? സ്പെയിൻ കഴിഞ്ഞ കുറച്ച് കളിയിൽ നോക്കുകയാണെങ്കിൽ 6 കളിയിൽ നിന്ന് 15 ഗോളുകൾ അവർ വഴങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ അവരുടെ ഡിഫൻസ് എത്രമാത്രം പുവറാണെന്ന് കാണുന്നുണ്ട്. ഇന്നലെ 2 പ്രാവശ്യം ലീഡ് എടുത്തു, 2 പ്രാവശ്യം ആ ലീഡിനെ ഡിഫൻസ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതേസമയം പോർച്ചുഗൽ സൈഡ് ഒരു ജയിക്കുവാനുള്ള ഒരു മൈൻഡ് സെറ്റ് റോബർട്ടോ മാർട്ടിനസ് അവരുടെ ആ ടീമിൽ മാറ്റിയെടുത്തിട്ടുണ്ട്. ഡിഫൻസീവിൽ നോക്കുകയാണെങ്കിൽ ഓക്കെ ആക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കാരണം റോബർട്ടോ മാർട്ടിനസ് പോർച്ചുഗലിനെ പറ്റിയൊരു കോച്ചാണെന്ന് പോലും ചില സമയത്ത് ഞാൻ വിചാരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നാണ് ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ ഒരു ഗോൾ അടിച്ചിട്ട് പോലും തിരിച്ച് മറുപടി ഗോൾ അടിക്കാനുള്ള ആ ഒരു കരുത്ത് ആ ഒരു ടീമിൽ അദ്ദേഹം മാറ്റിയെടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം സ്പെയിൻ ലീഡെടുത്തിട്ട് പോലും 2 പ്രാവശ്യവും ആ ഒരു ഗോൾ തിരിച്ചടിക്കുന്നുണ്ട്. ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ റോബർട്ടോ മാർട്ടിനസ് ആ ഒരു പോർച്ചുഗൽ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതേസമയം ഇന്നലെ നോക്കുകയാണെങ്കിൽ ഒരു എല്ലാ മേഖലയിലും ബാറ്റിലുണ്ടായിരുന്നു. ലാമിൻ യമാലിനെ ആര് തളയ്ക്കും? ലാമിൻ യമാലിന് ഇന്നലത്തെ സ്ട്രഗിളിന് കാരണം തന്നെ ന്യൂനോ മെൻഡിസ് എന്ന് പറയുന്ന താരം തന്നെയാണ്. കാരണം പോർച്ചുഗൽ സൈഡിൽ വേറിട്ടൊരു പ്രകടനം കഴിഞ്ഞ ജർമ്മനിയുമായിട്ടുള്ള മാച്ചിലായിരുന്നാൽ പോലും ഇന്നലെ സ്പെയിനുമായിട്ടുള്ള മാച്ചിലായിരുന്നാൽ പോലും ന്യൂനോ മെൻഡസ് എന്ന ഒറ്റ താരം തന്നെയാണ് പോർച്ചുഗൽ സൈഡിൽ വേറിട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചത്. കാരണം ഒരു ഗോൾ അദ്ദേഹം അടിക്കുന്നുണ്ട്, ആ ഗോളിനെ വഴിയൊരുക്കി തന്നെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പൊസിഷൻ നാച്ചുറൽ പൊസിഷൻ ആയിരുന്നു. അവിടെ നിന്ന് പോലും മിങ്കേസിനെ നോക്കി നിർത്തിക്കൊണ്ട് വെട്ടിത്തിരിഞ്ഞൊരു പോക്കുണ്ട് മോനെ, ഒരു വല്ലാത്തൊരു പോക്ക്. ഒരു ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് ആ ഒരു ഷോട്ടും ഊനൈ സിമേന് അതിനെ തടുക്കാൻ സാധിക്കില്ല, അമ്മാതിരി ഒരു ഷോട്ടായിരുന്നു. അവിടെയാണ് പോർച്ചുഗൽ ഒരു സമനില ഗോൾ നേടുന്നത്. ഫസ്റ്റ് ആദ്യം സ്പെയിനാണ് ഒരു ഗോൾ നേടുന്നത്. അതൊരു ഡിഫൻസീവ് ആയിട്ടുള്ള ഒരു എറർ നിന്നാണ് സുബമെൻഡി ആ ഒരു ഗോൾ നേടുന്നത്. അതിനുശേഷം ന്യൂനോ മെൻഡിസിന്റെ വക ആ ഒരു വല്ലാത്തൊരു നീക്കത്തിൽ നിന്നാണ് ആ ഒരു സമനില ഗോൾ നേടുന്നത്. അതിനുശേഷവും സ്പെയിൻ തന്നെയാണ് ഒരു ലീഡ് നേടുന്നത്. അതൊരു ഒയ്സറാബാലിന്റെ ആ ഒരു ഗോളിൽ നിന്നാണ് സ്പെയിനിൽ ഒരു ലീഡ് നേടുന്നത്. 2-1 എന്ന ഒരു സ്കോർ ലൈനാണ് ഹാഫ് ടൈം അവസാനിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ആ ഒരു ലീഡിനെ ഡിഫെൻഡ് ചെയ്യാൻ സ്പെയിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഇന്നലെ രണ്ട് മാറ്റത്തോടെയാണ് ഇന്നലെ സ്പെയിൻ ഇറങ്ങിയത്. പെഡ്രോ പോറ കഴിഞ്ഞ ഫ്രാൻസുമായിട്ടുള്ള മാച്ചിൽ മികച്ച പ്രകടനം നടത്തിയ ഒരു റൈറ്റ് ബാക്കിനെ മാറ്റിക്കൊണ്ട് ഒരു മിങ്കേഴ്സയാണ് അവിടെ ഇറക്കിയത്. 92 മിനിറ്റ് അദ്ദേഹം കളിച്ചു. പോർച്ചുഗലിന്റെ എല്ലാ അറ്റാക്കും വന്നിരുന്നത് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്നാണ്. കാരണം നെറ്റോനെ തടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല, മെൻഡിസിനെ തടുക്കാൻ അദ്ദേഹത്തിന്റെ മെൻഡിസിന്റെ നെറ്റോന്റെ സ്പേസിനോട് കിടപിടിച്ച് നിൽക്കാൻ മെങ്കേസെ കൊണ്ട് സാധിക്കുന്നില്ല. അതേപോലെ അതേസമയം ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു ബൂയിങ്ങിന്റെ ഇടയിൽ പോലും കുക്കറെല്ലാം മികച്ച സോളിഡ് ആയിട്ടാണ് നിന്നിരുന്നത്. കാരണം ആ ഒരു സൈഡിൽ നിന്ന് അധികം ഒരു അറ്റാക്കുകളൊന്നും വന്നിരുന്നില്ല. കഴിഞ്ഞ കളിയിൽ കോൺസിസാവോ മികച്ചൊരു സോളോ വേൾഡ് ക്ലാസ് ഗോൾ നേടിയിരുന്നു. പക്ഷെ അവിടെ നിന്ന് പോലും കോൺസിസാവോനെ നിലയ്ക്ക് നിർത്താൻ കുക്കറനെ കൊണ്ട് സാധിച്ചു. അതേസമയം ന്യൂനോ മെൻഡിസിന്റെയും നെറ്റോയുടെ പേസിനെ തടഞ്ഞു നിർത്താൻ മെങ്കേസയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്തുകൊണ്ട് പെഡ്രോ പോറിനെ ഒരു സെക്കൻഡ് ഹാഫിൽ പോലും ഇറക്കിയില്ല എന്നൊരു ചോദ്യചിഹ്നം അവിടെ വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ കളി ഫ്രാൻസുമായിട്ടുള്ള കളി പെഡ്രോ പോറ മികച്ച രീതിക്കാണ് ഒരു ഡിഫെൻഡ് ചെയ്തത്. അവിടെ നിന്നാണ് മെങ്കോസിനെ സെക്കൻഡ് ഹാഫിൽ പോലും മാറ്റാൻ കോച്ചിന് സാധിച്ചിരുന്നില്ല. നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഗോൾ ഫസ്റ്റ് ഹാഫിൽ 2-1 എന്ന സ്കോർ ലൈനാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലാണ് CR7 ഒരു സമനില വിജയ ഗോളിന് സമാനമായ ഒരു സമനില ഗോൾ നേടുന്നത്. അതും ന്യൂനോ മെൻഡിസിന്റെ ആ ഒരു ക്വിക്ക് റിയാക്ഷൻ, ക്വിക്ക് ക്രോസിൽ നിന്നാണ് ആ ഒരു ഇത് വരുന്നത്. ആ ഒരു ക്രോസ് ലീനോർമാന്റെ കാലിൽ തട്ടി ഒരു സ്കൂപ്പ് ചെയ്ത ബാള് വീണ്ടും ആ ബോക്സിലോട്ട് വരുന്നുണ്ട്. അവിടെയാണ് CR7-ന്റെ വിഷൻ, CR7-ന്റെ കോൺഫിഡൻസ്. അദ്ദേഹത്തിന്റെ അവസരത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരുന്നു. ആ ഒരു അവസരം എപ്പോ വരുമെന്ന് അദ്ദേഹം കാത്തു നിന്നിരുന്നു. ആ ഒരു അവസരം അദ്ദേഹം മുതലാക്കുന്നുണ്ട്. ആ ഒരു ഷോട്ട് അദ്ദേഹം സ്കൂപ്പ് ചെയ്ത് വന്ന ബാള് അദ്ദേഹം ഷോട്ട് ആക്കുന്നുണ്ട്. ഊനസെമിന് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് ആ ഒരു ഷോട്ട് അദ്ദേഹം എടുക്കുന്നത്. അങ്ങനെ 2-2 എന്ന സ്കോർ ലൈനിൽ പോർച്ചുഗൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആ ഒരു 90 മിനിറ്റും കഴിയുന്നുണ്ട് 2-2 എന്ന സ്കോർ ലൈൻ. എക്സ്ട്രാ ടൈമിലും അവസരങ്ങളൊന്നും സ്പെയിനെ കൊണ്ട് മുതലാക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ട് ഇന്നലെ ലാമിൻ യമാൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തു? കഴിഞ്ഞ കുറേ മത്സരങ്ങൾ എന്താ പറയാ, ഒരു ഫ്രീ ഫ്ലോയിങ് അറ്റാക്ക് നടത്തിയിരുന്ന ഒരു താരം, ഫ്രീ ആയിട്ട് ഒരു കൂളായിട്ട് കളിച്ചിരുന്ന താരം, പക്ഷെ ഇതേപോലത്തെ ഒരു ബിഗ് ഗെയിം വന്നപ്പോൾ അദ്ദേഹം സ്ട്രഗിൾ ചെയ്ത് പോയി. ഫൈനൽ തേർഡിൽ അദ്ദേഹത്തിന്റെ ഡിസിഷനൊക്കെ വളരെയധികം പൂറായിരുന്നു. ബോൾ കൊണ്ട് കയറേണ്ട അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം മൈനസ് പാസുകളാണ് ഇന്ന് ചെയ്തിരുന്നത്. അതിനുശേഷം 105-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം എന്താ പറയാ, മൈൻഡ് ലെവലായിരുന്നാൽ പോലും അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫിലെ എക്സ്ട്രാ ടൈം പോലും അങ്ങനെ കടന്നു പോകുന്നുണ്ട്. അവസരങ്ങൾ ഇന്നലെ എക്സ്ജി നോക്കുകയാണെങ്കിൽ, ഇന്നലെ ഷോട്ടുകൾ നോക്കുകയാണെങ്കിൽ 16 ഷോട്ടുകൾ ഇന്നലെ സ്പെയിൻ അടിച്ചു. അതിന് ഒരുവിധം പൊസിഷൻ കീപ്പ് ചെയ്തതും സ്പെയിൻ തന്നെയായിരുന്നു. അതിൽ 6 ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു, 3 ചാൻസുകൾ ഉണ്ടായിരുന്നു, 3 ബിഗ് ചാൻസുകൾ മിസ് ചെയ്തു. അതേസമയം നോക്കുകയാണെങ്കിൽ പോർച്ചുഗൽ സൈഡ് 7 ഷോട്ടുകൾ അടിച്ചു, 2 ഓൺ ടാർഗറ്റ്, അതും 2 ഗോളുകൾ. അത് തന്നെ വാലി വലിച്ചുള്ള ഷോട്ട് എന്നതിന് അവസരം എങ്ങനെ മുതലാക്കാൻ സാധിക്കും, അങ്ങനെ മുതലാക്കാൻ ഇന്നലെ പോർച്ചുഗൽ സൈഡിന് സാധിച്ചു. ഇന്നലെ XG നോക്കിയിരുന്നാൽ പോലും 2.76% XG Spain ഉണ്ടായിരുന്നു. ഒരു പോയിന്റ് മാത്രമാണ് XG Portugal ഉണ്ടായിരുന്നത്. അവസരങ്ങൾ മുതലാക്കാൻ ഇന്നലെ പോർച്ചുഗൽ സൈഡിന് സാധിച്ചു. ഒരു എന്താ പറയാ, ഒരു കംബാക്ക് ചെയ്യാൻ ഒരു ഇന്റൻസിറ്റി ഇന്നലെ പോർച്ചുഗൽ പ്ലേയേഴ്സിലുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് തോന്നുന്നു ആ ഒരു നമ്മൾ കഴിഞ്ഞ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു ബാറ്റിൽ എല്ലാ സൈഡിലുള്ള ബാറ്റിലും ഉണ്ടായിരുന്നു. ലാമിൻ യമാലിനെ ആര് തടുക്കും? അത് ന്യൂനോ mendis തടുക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. ന്യൂനോ mendis അത് പോക്കറ്റിലാക്കി. ന്യൂനോ mendis അവരെ തടുത്തു. ഡിഫൻസീവിലും ഒഫൻസീവിലും ഒരുപോലെ ബെറ്റർ ആയിട്ടുള്ള താരമായിരുന്നു ന്യൂനോ mendis. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ പെഡ്രിയും വിറ്റീനയും തമ്മിലുള്ള ബാറ്റിലുണ്ടായിരുന്നു. ഇന്നലെ ബ്രൂണോ ഫെർണാണ്ടസ് നോക്കുകയാണെങ്കിൽ ആളല്പം സ്ട്രഗിൾ ചെയ്തിരുന്നു. ആള് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയുള്ള പെർഫോമൻസിൽ ബ്രൂണോ ഫെർണാണ്ടസിന് അടുക്കുന്നത് കണ്ടത്. പക്ഷെ എങ്കിൽ പോലും ഇന്നലെ മിഡ്ഫീൽഡിൽ പെഡ്രിയും സുബമണ്ടിയും സ്പെയിന് വേണ്ടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഫാബിയൻ റൂയിസും. എന്നിരുന്നാൽ പോലും അവസരങ്ങൾ സ്പെയിനെ കൊണ്ട് മുതലാക്കാൻ സാധിച്ചിരുന്നില്ല. നിക്കോ വില്യംസിന്റെ 2 ഷോട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് കോസ്റ്റനെ ഒന്ന് പരീക്ഷിക്കുന്ന രീതിക്കുള്ള ഒരു ഷോട്ടുകൾ ആയിരുന്നില്ല. 3 ബിഗ് ചാൻസുകൾ ഉണ്ടായിരുന്നു. 3 ബിഗ് ചാൻസുകളും സ്പെയിൻ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഒയർസാബളാണ് ഇന്നലെ ഒരു അല്പം മികച്ചിരുന്ന സ്പെയിൻ സൈഡ് മികച്ചിരുന്ന ഒരു താരം. കാരണം ആ ഒരു ഫസ്റ്റ് ഗോളിന് വഴിയൊരുക്കിയൊരു ടച്ച് ഉണ്ടായിരുന്നു. ആ ഒരു ടച്ച് പോർച്ചുഗലിന്റെ ഡിഫൻസ് പതറിപ്പോയിരുന്നു. ആ ഒരു ടച്ച് നിന്നാണ് ആ സ്പെയിന്റെ അറ്റാക്ക് വരുന്നുണ്ട്. അറ്റാക്കിൽ നിന്നാണ് സുബമണ്ടി ഫസ്റ്റ് ഗോൾ നേടുന്നുണ്ട്. രണ്ടാമത്തെ ഗോൾ പെഡ്രിയുടെ ഒരു മാജിക്കൽ അസിസ്റ്റിൽ നിന്നാണ് സുബമണ്ടി നേടുന്നത്. പെഡ്രി എന്ന് പറയാം, പെഡ്രിയും സുബമണ്ടിയും ഫാബിയൻ റൂയിസും അവരുടേതായ ഒരു പങ്ക്, അവരുടേതായ ഒരു കോൺട്രിബ്യൂഷൻ ഇന്നലെ കളി നൽകിയിരുന്നു. പക്ഷേ അറ്റാക്കിൽ ലാമിൻ യമാലും അതുപോലെ തന്നെ നിക്കോ വില്യംസ് സ്ട്രഗിൾ ചെയ്തിരുന്നു. അങ്ങനെ തിരിച്ച് പോർച്ചുഗൽ നോക്കുകയാണെങ്കിൽ ഇനിച്ചാവും അതുപോലെ തന്നെ റൂബൻ ഡിയാസും സോളിഡ് ആയിരുന്നു. അവരുടെ ഡിഫൻസ് സോളിഡ് ആയിരുന്നു. അതുപോലെ തന്നെ ലാമിൻ യമാലിനെ തടുക്കാൻ സാധിച്ചത് തന്നെ ഇന്നലത്തെ പോർച്ചുഗലിന്റെ ഒരു വലിയൊരു വിജയമായി മാറിയിട്ടുണ്ട്. ന്യൂനോ മെൻഡിസിന്റെ പോക്കറ്റിലായിരുന്നു ലാമിൻ യമാൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ ടൈം കഴിഞ്ഞ് പെനാൽറ്റി വന്നു. പെനാൽറ്റിയിൽ 5 പെനാൽറ്റിയും പോർച്ചുഗൽ അടിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ മൊറാട്ട അദ്ദേഹത്തിന്റെ പെനാൽറ്റി പാഴാക്കുന്നുണ്ട്. മൊറാട്ടയുടെ കോസ്റ്റയുടെ സേവ് തന്നെയാണ് വരുന്നത്. കാരണം ഉനേസിമേനും അതുപോലെ തന്നെ കോസ്റ്റയും തമ്മിലുള്ള ആ ഒരു ഗോൾ കീപ്പർ ബാറ്റിൽ പോലും അവിടെ വന്നിരുന്നു. അവിടെ നിന്ന് പോലും ഇന്നലെ കോസ്റ്റ ആ ഒരു പെനാൽറ്റി സേവ് ചെയ്യുന്നുണ്ട്. പോർച്ചുഗലിനെ അവരുടെ രണ്ടാമത്തെ നാഷണൽ ലീഗിന്റെ ആ ഒരു കപ്പ് നേടിക്കൊടുക്കാനുള്ള ഒരു പെനാൽറ്റി സേവ് അദ്ദേഹം നടത്തി. അങ്ങനെ പോർച്ചുഗൽ രണ്ടാമത്തെ നാഷണൽ ലീഗ് നേടി. ഇതാണ് ഇന്നലത്തെ ആ ഒരു കളിയിൽ നടന്ന ഒരു കാര്യം. ഇന്നലെ ലാമിൻ യമാൽ അദ്ദേഹത്തിന്റെ ആ ഒരു മികച്ച പ്രകടനം അദ്ദേഹത്തിന് കൊണ്ട് എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ 40 വയസ്സുള്ള ചെറുപ്പക്കാരൻ CR7 അദ്ദേഹത്തിന്റെ അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. അദ്ദേഹം ആ ഒരു അവസര ഗോൾ നേടി. ഒരു വിജയത്തിന് സമാനമായ ഗോളാണ് അദ്ദേഹം നേടിയത്. അങ്ങനെ നാഷണൽ ലീഗ് രണ്ടാമത്തെ തവണയും CR7 ആ ഒരു നേതൃത്വത്തിൽ പോർച്ചുഗൽ അടിച്ചിരിക്കുകയാണ്. റോബർട്ടോ മാർട്ടിനസിനും ആ ഒരു പങ്ക് വരണം. കാരണം അദ്ദേഹം ഒരു ടീമിനെ ഒരു ഇത്രയും മൈൻഡ് സെറ്റാക്കി എടുക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിട്ടുണ്ട്. കാരണം അവസരത്തിനൊത്ത ചേഞ്ചസുകൾ വരുത്താൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ CR7-ഉം പോർച്ചുഗലും അവരുടെ രണ്ടാമത്തെ നാഷണൽ ലീഗ് നേടിയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.